ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളോട് ഒരിക്കൽ കൂടി തിരുവെഴുത്തിൽ നിന്ന് ഒരു ചെറിയ സന്ദേശം, ധൈര്യം നൽകുന്ന, മനസ്സിനുറപ്പ് തരുന്ന, ദൈവം നമ്മോടുകൂടെ സജീവമാണെന്ന് ബോധിപ്പിക്കുന്ന ഒരു ദൈവാലോചന നിങ്ങളുമായി പങ്കുവെക്കാൻ ഇന്ന് ഞാൻ കർത്താവിൽ മുതിരുകയാണ്. വചനം കേൾക്കാൻ നിങ്ങൾ താല്പര്യം കാണിച്ചതിന് ഞാൻ നിങ്ങളോട് ഒത്തിരി നന്ദി പറയുന്ന കൂടെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾക്കെൻ്റെ പ്രത്യേക വന്ദനം പറയുന്നു. ദൈവവചനം കേൾക്കുന്നതിന് തക്കവണ്ണം പ്രതിഫലം ദൈവം നിങ്ങൾക്ക് തരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ നമുക്കായി വചനം തരുന്ന നമ്മുടെ കർത്താവിനെ ഒത്തിരി സന്തോഷത്തോടെ എൻ്റെ മനസ്സ് തുറന്ന് സ്തുതിച്ച് സ്തോത്രം ചെയ്ത് പുകഴ്ത്തിക്കൊണ്ട് ഞാൻ പഴയ നിയമത്തിലെ ദിനവൃത്താന്ത പുസ്തകത്തിൽ നിന്ന് ഒരു വാക്യം വായിക്കട്ടെ. ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തിയെട്ടാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തിയെട്ടാം അധ്യായം പത്തൊമ്പതാം വാക്യം. നിങ്ങൾ വീട്ടിലിരുന്ന് വചനത്തോടുള്ള ബഹുമാനത്തോടെയാണ് ഇത് കേൾക്കുന്നതെങ്കിൽ, തിരക്കിനിടയിൽ ഓൺ the way കേൾക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്ക് നിവൃത്തിയുണ്ടെങ്കിൽ നിങ്ങൾ ബൈബിൾ നിവർത്തി ആ വാക്യം ബൈബിളിലൊന്ന് കാണണമെന്ന് ഞാൻ അപേ അപേക്ഷിക്കുകയാണ്. ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തെട്ടാം അധ്യായം പത്തൊമ്പതാം വാക്യം ഇങ്ങനെയാണ്: ഇവയെല്ലാം, ഈ മാതൃകയുടെ എല്ലാ പണികളും യഹോവ എനിക്ക് വേണ്ടി തൻ്റെ കൈ കൊണ്ട് എഴുതിയ രേഖ മൂലം എന്നെ ഗ്രഹിപ്പിച്ചിരിക്കുന്നു എന്ന് ദാവീദ് പറഞ്ഞു. ഒന്നോടെ ശ്രദ്ധിച്ചു. ഇവയെല്ലാം, ഈ മാതൃകയുടെ എല്ലാ പണികളും യഹോവ എനിക്ക് വേണ്ടി തൻ്റെ കൈ കൊണ്ട് എഴുതി എഴുതിയ രേഖ മൂലം എന്നെ ഗ്രഹിപ്പിച്ചിരിക്കുന്നു എന്ന് ദാവീദ് പറഞ്ഞു. ദാവീദ് പറയുക, മോൻ ശലോമോനോട് പറയുക, ഈ ഇരുപത്തെട്ട് ഇരുപത്തൊൻപത് അധ്യായത്തിലേക്ക് എത്തുമ്പോഴേക്കും ദാവീദിൻ്റെ വയോവൃദ്ധനായി തൻ്റെ മരണവിവരം ഇരുപത്തി ഒൻപതാമത്തെ അധ്യായത്തിനകത്ത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് സ്റ്റേജിലാണ്. ആ സമയത്ത് ശലോമോനെ അടുക്ക വിളിച്ച് ഒത്തിരി കാര്യങ്ങൾ ഭരമേൽപ്പിക്കുക, ഒരപ്പൻ ഉത്തരവാദിത്തം മകനെ ഏൽപ്പിക്കുന്നത് പോലെ. രാജഭരണം ശലോമോനാന്നുള്ള വിവരം ദൈവം ദാവീദിനെ അറിയിച്ചിരുന്നു. ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇപ്പോൾ ആലയപ്പണിയെക്കുറിച്ച് പറയുക. ദാവീദിൻ്റെ ഭയങ്കര സ്വപ്നമായിരുന്നു ദൈവത്തിൻ്റെ പെട്ടകം ഒരാലയത്തിനകത്ത് വെക്കണം, അതൊന്ന് കാണണമെന്ന് ആഗ്രഹിച്ച മനുഷ്യനാണ്. പക്ഷെ എന്തൊക്കെയോ കാരണം കൊണ്ട് ദൈവം അത് അനുവദിച്ചില്ല. മോനെ കൊണ്ട് പണിയിപ്പിക്കാമെന്ന് പറഞ്ഞു. ദാവീദിൻ്റെ ആയുഷ്കാലത്ത് മനോഹരമായിരിക്കുന്ന ഒരാലയം പണിത് കാണാൻ പറ്റിയില്ല. പക്ഷേ അതിൻ്റെ എല്ലാ പ്ലാനുകളും, എങ്ങനെ അത് പണിയണം, എന്തായി തീരണമെന്നുള്ളതെല്ലാം കൃത്യമായി ശലോമോന് ഐഡിയ കൊടുത്തത്, അതിൻ്റെ ധാരണ കൊടുത്തത്, അതിൻ്റെ പ്ലാൻ, ഉപകരണങ്ങൾ, അതിൻ്റെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചുള്ള പ്ലാൻ കൊടുത്തതും ആ ഓരോ ഉപകരണങ്ങൾ പണിയാനുള്ള പൊന്നും വെള്ളിയും കൊടുത്തതെല്ലാം ദാവീദാണ്. വായിച്ചു നോക്കണമെങ്കിൽ നോക്കാം. ഇരുപത്തെട്ടിൻ്റെ പതിനൊന്ന് മുതൽ താഴേക്ക് വായിച്ചാൽ മതി.
അങ്ങനെ വായിച്ചു വരുമ്പോൾ വളരെ കൃത്യമായിട്ട് ദൈവാലയത്തിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് ശലോമോനോട് പറഞ്ഞു കൊടുക്കുന്ന പ്ലാനുകളും പദ്ധതികളും കാണാം. പതിമൂന്നാം വാക്യത്തിൻ്റെ അവസാനത്തിലേക്ക് വരുമ്പോൾ, ഇരുപത്തെട്ടാം അധ്യായം പതിമൂന്നാം വാക്യത്തിൻ്റെ അവസാനത്തിലേക്ക് വരുമ്പോൾ ദാവീദ് ഇങ്ങനെ പറയുന്നുണ്ട്, ഇവയെക്കുറിച്ച് തൻ്റെ മനസ്സിലുണ്ടായിരുന്ന മാതൃക വിവരവും അവന് കൊടുത്തു. അപ്പോൾ ഒരു ആർക്കിടെക്ചറൽ മൈൻഡിൽ തൻ്റെ മനസ്സിനകത്ത് ഭാവനയുണ്ടായിരുന്നു, എന്തായിരിക്കണം എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിലെ പാത്രം, എന്തായിരിക്കണം എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിലെ യാ അതെവിടാണ് വെക്കേണ്ടത്, യാഗപീഠം അതെങ്ങനെയാണ്, ഇതെല്ലാം എങ്ങനത്തെ പാത്രങ്ങളായിരിക്കണം, അതിൻ്റെ വലിപ്പം, ഷേപ്പ് എല്ലാം മനസ്സിനകത്തുണ്ടായിരുന്നു. മനുഷ്യനുള്ളൊരു അപാര ഗുണം ഞാൻ പറയാം, നമ്മുടെ കയ്യിലൊന്നും കിട്ടിയിട്ടില്ല, ബുദ്ധിമുട്ടിലാണ്. നമുക്ക് ഒരു വീട് പണിയാനോ ആലയം പണി എല്ലാവരെ കൊണ്ടും പറ്റുന്നതല്ലല്ലോ, അതൊരു എക്സ്പെഷ്യലി കേസല്ലേ. എന്നാലൊരു വീട്, കുഞ്ഞിൻ്റെ വിവാഹം, നമ്മുടെ ഭാവി, നമ്മുടെ ശുശ്രൂഷ, നമ്മുടെ മക്കളെക്കുറിച്ച്, ഇതിനെക്കുറിച്ചൊക്കെ ഒരപ്പന് ഇതുപോലെ ദാവീദിനെ പോലെ ഒരു ആർക്കിടെക്ചറൽ മൈൻഡിൽ ഒരു രൂപരേഖ കാണാനുള്ള സ്വാതന്ത്ര്യമില്ലേ? തീർച്ചയായിട്ടും ഉണ്ടെന്നാണ് വിശുദ്ധ ബൈബിൾ എന്നെ പഠിപ്പിച്ചിരിക്കുന്നത്. നാം നമ്മെ എങ്ങനെ കാണുന്നു, നമ്മുടെ പിള്ളേരെങ്ങനെ കാണുന്നു, അതുപോലെയൊക്കെ തന്നെ ദൈവം അംഗീകരിക്കും. ഇപ്പം ഇവിടെ പറയുക, ദൈവാലയത്തിലെ പാത്രങ്ങളൊക്കെ എന്തുകൊണ്ടായിരിക്കണം, എങ്ങനായിരിക്കണം, ഏത് ഷേപ്പായിരിക്കണം, അതിനെക്കുറിച്ചെല്ലാം എൻ്റെ മനസ്സിലൊരു മാതൃക വിവരമുണ്ടായിരുന്നു എന്ന് പതിമൂന്നാമത്തെ വാക്യത്തിനകത്ത് മാതൃകയുണ്ടായിരുന്നു. പക്ഷേ പത്തൊമ്പതാം വാക്യത്തിൽ നമ്മൾ വായിച്ചത് എങ്ങനെയാണ്? ഈ മാതൃകയുടെ എല്ലാ പണികളും ഞാൻ ഇൻ്റർനെറ്റ് തപ്പി നല്ല പണിക്കാർ പണിതിട്ടിരിക്കുന്നവരെല്ലാം കണ്ടിട്ട് അത് ഡൗൺലോഡ് ചെയ്ത് അതിനകത്ത് ഞാൻ ഇച്ചിരി മേമ്പൊടി ചേർത്ത് കടുക് വറക്കും പോലെ അങ്ങനെ ആരാണ്ടറേയും പണി ഞാൻ പെരുപ്പിച്ചെടുത്തതല്ല. എൻ്റെ മനസ്സിൽ കിടന്ന മാതൃകയുടെ സോഴ്സ് മുഴുവൻ എവിടാണെന്നറിയാമോ? അതാണ് പത്തൊമ്പതാമത്തെ വാക്യത്തിൽ വായിച്ചത്. യഹോവ എനിക്ക് വേണ്ടി തൻ്റെ കൈകൊണ്ട് എഴുതിയ രേഖ മൂലം എന്നെ ഗ്രഹിപ്പിച്ചിരിക്കുന്നു. അമ്പമ്പോ, ഞാൻ ആ വാക്യം വായിച്ചിട്ടേ, ബൈബിൾ അറിയാവുന്നവർക്കറിയാം, ഒടയതമ്പുരാൻ കൈകൊണ്ടെഴുതിയ ഒരു രേഖ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ചിന്തയ്ക്കകത്ത് എൻ്റെ പൊന്നു ദൈവദാസന്മാരെ, മോശയെ സീനായി പർവ്വതത്തിൻ്റെ മുകളിൽ വിളിച്ചു കയറ്റിയിട്ട് കൽപ്പലകയിൽ തൻ്റെ വിരൽ കൊണ്ട് എഴുതിയെന്നൊരു വാക്യം ഞാൻ കണ്ടിട്ടുണ്ട്. അതല്ലാതെ മറ്റാർക്കും ദൈവം അങ്ങനെ പേഴ്സണലി കൈകൊണ്ട് എഴുതി കൊടുത്ത ഒരു രേഖയെക്കുറിച്ച് എൻ്റെ മനസ്സിൽ വന്നിട്ടില്ല കേട്ടോ. പക്ഷെ ദാവീദ് ഇവിടെ പറയുന്നു, എനിക്ക് എൻ്റെ ദൈവം തൻ്റെ കൈകൊണ്ടെഴുതിയ രേഖ മൂലം എന്നെ ഗ്രഹിപ്പിച്ചിരിക്കുന്നു.
അപ്പോൾ ദാവീദിന് വേണ്ടി, ആലയപ്പണിക്ക് വേണ്ടി ദൈവം തൻ്റെ കൈകൊണ്ടൊരു രേഖ എഴുതി ദാവീദിനെ ബോധിപ്പിച്ചിരുന്നോ? ഇരുന്നു എന്നത് ദാവീദ് പറയുന്നു. അക്ഷരീകമായിട്ടൊരു കത്ത് സ്വർഗത്തിൽ നിന്ന് ദൈവം എഴുതി കൊടുത്തു വിട്ടെന്നൊന്നും ഇതിനർത്ഥമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല കേട്ടോ. പക്ഷെ ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിനകത്തെ ധൈര്യമാണ്, ഉറപ്പാണ്. എൻ്റെ ദൈവം എനിക്ക് വേണ്ടി തൻ്റെ കൈകൊണ്ട് എഴുതിയ, ഞാനേ ഈ ആലയം പണി ഇതൊന്നുമല്ല ഈ വാക്യത്തിൽ കണ്ട കേട്ടോ, എനിക്ക് വേണ്ടി എൻ്റെ ദൈവം കൈകൊണ്ടെഴുതിയ രേഖ. എൻ്റെ കർത്താവേ, വിശുദ്ധ ബൈബിള് എനിക്ക് വേണ്ടി എഴുതിയെന്നൊക്കെ ഞാനും പറയും, ശരി. പക്ഷേ ഇതൊരു പൊതുവല്ലേ? തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖം ലേഖനം തെസ്സലോനിക്കക്കാർ പറയുകയാണ് ഞങ്ങൾക്ക് എഴുതിയതാണ്. പക്ഷേ ഇതൊരു പൊതുലേഖനമായപ്പോൾ എല്ലാവർക്കും അത് ലഭിച്ചില്ലേ? പക്ഷെ ദാവീദ് ഇവിടെ പറയുന്നു, എനിക്ക് വേണ്ടി എഴുതിയ, തൻ്റെ കൈകൊണ്ട് എഴുതിയ രേഖ. അക്ഷരീകമായിട്ട് ഒരു കടലാസിനകത്ത് എഴുതി കൊടുത്തു വിട്ടു എന്ന് ഞാൻ തർക്കിക്കുന്നില്ല, വാദിക്കുന്നില്ല. പക്ഷെ ഞാൻ ഈ വാക്യത്തിൽ നിന്നൊരു സാധ്യത പറയാം. നമ്മുടെ മനസ്സിനകത്ത് ആത്മീകമായി, ദൈവികമായി, നമ്മുടെ കുടുംബപരമായി ഒരു ജീവിതമല്ലേ ഉള്ളൂ. ഈ ജീവിതത്തെക്കുറിച്ച് ഒരു കാഴ്ചപ്പാടുമില്ലാതെ എനിക്ക് തോന്നിയിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. എന്നോട് എത്രയോ പേര് സംസാരിക്കുന്നു, പ്രാർത്ഥനാ വിഷയങ്ങൾ പറയുന്നു, പരിഭവങ്ങൾ പറയുന്നു, ബുദ്ധിമുട്ടുകൾ പറയുന്നു. ഞാൻ ഒരാൾ പറയുന്നത് അവിടെ ഇവിടെ ഒന്നും പറയില്ല കേട്ടോ. ഞാൻ ഇതുപോലെ ആരെങ്കിലും ബോധിപ്പിക്കാൻ വേണ്ടി കാര്യങ്ങളുടെ പൊരുൾ പറയുന്നുള്ളൂ. അല്ലാതെ ഇന്നാരെന്നോട് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് കളി ഒരു ആളുകളുടെ ബുദ്ധിമുട്ടും മനസ്സുമൊക്കെ ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, പലരും അവരുടെ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ പറയുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു സങ്കടം, പലർക്കും അവരെക്കുറിച്ചൊരു ഒരു കാഴ്ചപ്പാടില്ല. അവരാരാന്ന് പോലും വർത്താനത്തിൽ പോലും അവർക്ക് ബോധ്യമില്ലാത്തതുപോലെ നമുക്ക് തോന്നും. എന്ന് പറഞ്ഞാൽ നമ്മളെ അങ്ങ് സാത്താൻ തട്ടി പന്ത് തട്ടി നമ്മുടെ വീട്ടിൽ കയറി കടന്നൽ കൂടി വെച്ചിരിക്കും പോലെ കൂട് വെച്ച് നമ്മുടെ തലയുടെ മുകളിൽ തീയിട്ട് ഇങ്ങനെ ചായ തിളപ്പിച്ചുകൊണ്ടിരിക്കുക എന്നൊരു വലിയ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർ ഈ പറയുമ്പോൾ എൻ്റെ പൊന്ന് ദൈവമക്കളെ, തിരുവെഴുത്തെന്താ പറയുന്നത്? നേരോടെ വിശുദ്ധിയോടെ ദൈവം വെച്ചിരിക്കുന്ന വേദപുസ്തക പ്രമാണത്തിൻ്റെ മതിൽക്കെട്ടിനകത്ത് നിന്ന് ജീവിച്ചാൽ നമുക്ക് ലഭിക്കുന്നത് പോലത്തെ സുരക്ഷിതത്വം ഈ ലോകത്തിൽ ആർക്കെങ്കിലും ലഭിക്കുന്നുണ്ടോ? ഞാനൊരിക്കലും ഒരു പ്രസംഗം പ്രസംഗിച്ചത് ഓർക്കുന്നു, ഒരു ഭക്തൻ്റെ പത്ത് വിധ സുരക്ഷിതത്വം ബൈബിളിൽ നിന്ന്. ഇപ്പം അതൊന്നും പറയാൻ ഈ അഞ്ചെട്ട് മിനിറ്റ് കൊണ്ട് നേരമില്ലല്ലോ. നിങ്ങൾ തപ്പിയാലും കിട്ടും. ദൂതന്മാരുടെ കാവൽ, കാല് പോലും കല്ലിത്തട്ടിപ്പോകാതെയുള്ള സൂക്ഷിപ്പ്, അങ്ങനെ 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 പത്ത് വിധ സൂക്ഷിപ്പ് ഞാൻ ഒരിക്കൽ പ്രസംഗിച്ചു. അറിയണം, അത്ര സൂക്ഷിപ്പിനകത്ത് ജീവിക്കപ്പെടുന്ന നമ്മൾ നമ്മളാരാണ്, നമുക്ക് വേണ്ടി ദൈവം എന്ത് ചെയ്തിരിക്കുന്നു, എന്ത് ചെയ്യുന്നുള്ള കാഴ്ചപ്പാട്. ഞാനതിന് ഈ വാക്യത്തെ ഈ ഇന്നത്തെ ചിന്തയോട് ചേർത്ത് വെച്ച് പറയുക, നമുക്ക് നമ്മുടെ മനസ്സിനകത്ത് നമ്മളെക്കുറിച്ചൊരു ധാരണയുണ്ടോ? ഉണ്ടെങ്കിൽ സ്വർഗം അത് കൃത്യമായിട്ട് എഴുതി നമ്മളിപ്പോൾ ഈ പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞാൽ ഈ അത് തന്നെ ഞാൻ നോട് തെളിച്ച് പറയാം. നമ്മളൊരു വീട് പണിയാൻ പോവുക, നാട്ടിൽ നിങ്ങൾക്ക് ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. നിങ്ങളിവിടുന്ന് വിളിച്ച് പറയുക, ഒരു കോൺട്രാക്ടറോട്, ഒരു എഞ്ചിനീയർ വിളിച്ച് പറയുക, സാറേ ചുമ്മാ ഇരിക്കുകയാണോ? ആ എന്നാൽ ഞാൻ വരുമ്പോഴത്തേക്ക് ഒരു വീട് പണിത് വെച്ചേക്കണേ എന്ന് പറഞ്ഞാൽ ചുമ്മാ ഒരു വീട് പണിത് വെച്ചിരിക്കുകയാണോ? ഞാൻ വേറൊരു രാജ്യത്തിരുന്നുകൊണ്ടാണ് ഇന്നത് റെക്കോർഡ് ചെയ്യുന്നത്. ഇവിടെയൊക്കെ അന്വേഷിച്ച് പറഞ്ഞതെന്നറിയാമോ? ഇവിടെ ഷോ ഹോംസ് ഉണ്ട്. ഷോ ഹോംസ് എന്ന് പറഞ്ഞാൽ വീട് മേടിക്കാൻ വരുമ്പോൾ ഒരു മോഡൽ വീട് ഇവിടുത്തെ ആർക്കിടെക്ട് പണിത് വെച്ചിരിക്കും ഇവിടുത്തെ ബിസിനസ്സുകാർ. ആ വീട് ഒരു പടം വരച്ച് കാണിക്കുകയല്ല, ത്രീ ഡി ഡയമെൻഷനിലെ ഒരു കമ്പ്യൂട്ടറിൽ കാണിക്കുകയല്ല, ഒരു വീട് ഇവിടെ പണിത് വെച്ചിരിക്കുക. അത് വന്ന് കാണാം. അതിനകത്ത് എന്തെങ്കിലും നിങ്ങൾ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. എന്നിട്ടാണ് എഗ്രിമെൻ്റ് ചെയ്യുന്നത്. പ്രാർത്ഥന എല്ലാം അങ്ങനെയാണെന്ന് ഞാൻ വാദിക്കുന്നില്ല. പക്ഷേ എനിക്കെൻ്റെ കുഞ്ഞിനെക്കുറിച്ച് ഒരു പ്ലാനുണ്ട്. എനിക്കെൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ എൻ്റെ ശുശ്രൂഷയെക്കുറിച്ച്, എൻ്റെ ശരീരത്തെക്കുറിച്ച്, എൻ്റെ നാളുകളെക്കുറിച്ച് നൂറ്റമ്പത് കൊല്ലം ജീവിച്ചിരിക്കണം, എല്ലാവരുടെയും മുകളിലായിരിക്കണം എൻ്റെ സിംഹാ സിംഹാസനം എന്ന് പണ്ട് പണ്ട് ലൂസിഫർ പറഞ്ഞ പോലൊന്നും പറഞ്ഞേക്കരുത്. നമുക്ക് അറിയാലോ, ഒരു മനുഷ്യൻ, ഒരു ഭക്തൻ, അവൻ്റെ പരിമിതികൾ, അവനാവശ്യമുള്ളത് അറിയാലോ. അത് വെച്ച് മാന്യമായി ജീവിക്കാൻ നിൻ്റെ മനസ്സിനകത്ത് ഒരു വലിയ പതിമൂന്നാമത്തെ വാക്യത്തിനകത്ത് നമ്മൾ കണ്ടതുപോലെ എൻ്റെ മനസ്സിനകത്ത് ഒരു മാതൃകയുണ്ടെങ്കിൽ ആ മാതൃക ദൈവം കൈകൊണ്ടൊരു ആർക്കിടെക്റ്റിനെ പോലെ എഴുതിയെന്ന് അവിടെ തന്നിരിക്കും. ഞാൻ പക്ഷേ അതിനെ ഇങ്ങനെ പറയുക, നിൻ്റെ മനസ്സിലെ മാതൃക സ്വർഗത്തിലെ ദൈവം ഒരു രജിസ്ട്രേഡ് എഞ്ചിനീയർ, ഒരു രജിസ്ട്രേഡ് ആർക്കിടെക്റ്റ്, അദ്ദേഹം വരച്ചിട്ട് സീൽ ചെയ്ത് ഒപ്പിട്ട് തരുന്നത് പോലെ. സർക്കാരിൽ പ്ലാൻ കൊടുക്കുമ്പോൾ അങ്ങനെ വേണമല്ലോ. സർക്കാർ അംഗീകരിച്ചൊരു എഞ്ചിനീയറുടെ സീലും ഒപ്പും വേണം. അത് വെച്ചെങ്കിലേ പഞ്ചായത്ത് നമുക്ക് വീട് പണിയാൻ സാങ്ഷൻ തരത്തുള്ളൂ. നിൻ്റെ മനസ്സിൽ സ്വപ്നങ്ങളുണ്ട്, അത് ഞാൻ പണിത് വെച്ചെന്ന് പറഞ്ഞാൽ പൊളിക്കാൻ പറയും അവർ. ദൈവം തമ്പുരാൻ പറയുന്നു, സ്വർഗം അംഗീകരിച്ച് ദൈവത്തിൻ്റെ കൈകൊണ്ട് വരച്ച് അതിൻ്റെ അടിയിൽ ഒപ്പിട്ട് സീല് വെച്ച് ദാവീദേ നിൻ്റെ കയ്യിൽ തന്നാൽ അത് ഈ ഭൂമിയുടെ മുഖത്ത് ലോകപ്രസക്തമായി തിളങ്ങി വരും. യെരൂശലേം ദേവാലയം അങ്ങനെയല്ലേ വന്നേ? അപ്പോൾ ഒരു മനുഷ്യൻ്റെ അകത്തൊരു പ്ലാനുണ്ടായിരുന്നു, അത് ദൈവം അപ്രൂവ് ചെയ്തു. ദൈവമെന്ന രാജശില്പി അത് കൈകൊണ്ട് എഴുതിയെന്ന് എഴുതിയിരിക്കുന്നത്, പക്ഷെ കൈകൊണ്ട് വരച്ച് അതിൻ്റെ രൂപങ്ങൾ വരച്ച് ദാവീദിൻ്റെ കയ്യിൽ കൈകൊണ്ട് വരച്ച് ഗ്രഹിപ്പിച്ചു, കൈകൊണ്ട് എഴുതി. ആ വാക്കിനായി സ്തോത്രം. എനിക്ക് വേണ്ടി എൻ്റെ തൻ്റെ കൈകൊണ്ട് എഴുതി. ആ വാക്ക് നിങ്ങൾ വായിച്ചു നോക്കണേ, ഞാൻ പറഞ്ഞ കേൾക്കരുത്. ബൈബിൾ എടുത്തുനിന്ന് എപ്പോഴെങ്കിലും ഒന്ന് വായിച്ചു നോക്കണേ, അടിവരയിട്ട് സൂക്ഷിക്കണം. നിങ്ങളുടെ ലൈഫിനെ സ്വർഗീയ ശില്പി ആ വലിയ രാജശില്പി നിങ്ങൾ പ്രാർത്ഥനാ മുറിയിൽ കണ്ണുനീരോടെ, എൻ്റെ കുഞ്ഞിനെ, എൻ്റെ കയ്യിൽ ഒത്തിരി പൈസയൊന്നുമില്ലപ്പാ, അവൻ ശാരീരികമായിട്ട് ഇച്ചിരി വീക്കാ കർത്താവ്, എങ്കിലും എൻ്റെ ഉള്ളിലെ ആഗ്രഹം ഇതാ എന്ന് പറഞ്ഞ് സ്വർഗത്തോട് പറയുമ്പോൾ, ഒരു ആർക്കിടെക്റ്റിനോട് എനിക്കൊരു വീട് പണിയണം, എൻ്റെ കയ്യിൽ ഇത്രയും പണമുള്ളൂ എന്ന് പറയുമ്പോൾ, ഉള്ള പണം കൊണ്ട് ഏറ്റവും നന്നാക്കി ചെയ്തു തരാൻ അദ്ദേഹത്തിന് പറ്റുമെങ്കിൽ നിൻ്റെ ഇല്ലായ്മകൾക്കപ്പുറം സ്വർഗം ആ രാജശില്പി തൻ്റെ കൈകൊണ്ട് വരയ്ക്കും. ആ വലിയ ആർക്കിടെക്ചർ വരച്ചിട്ടൊപ്പിട്ട് തരും, ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത രീതിയിൽ. ഒന്നിരുത്തി ചിന്തിച്ചോ, ഞാൻ ഇതിനെ അത്ര ഗൗരവമായിട്ടെടുക്കുന്നു. എൻ്റെ ശുശ്രൂഷ, ഞാൻ ശുശ്രൂഷിക്കുന്ന സഭ, അവിടുത്തെ ദൈവമക്കൾ, നിങ്ങളെപ്പോലെ ഞാൻ എൻ്റെ ഹൃദയത്തിൽ പേറി പ്രാർത്ഥിക്കുന്ന ഓരോരുത്തർ നിങ്ങളെക്കുറിച്ച് ഭാവന കണ്ട് അത് ദൈവത്തിൻ്റെ മുമ്പിൽ സമർപ്പിച്ച് സ്വർഗം ഒപ്പിട്ട് സാങ്ഷനാക്കി അത് പണിതാൽ ഒരു ദുഷ്ടനും പൊളിക്കുകയില്ല. ബാക്കി നിങ്ങൾ ചിന്തിക്കുക. ഞാൻ തൃപ്തനായില്ല, ഇത് പറഞ്ഞ് തീർന്നില്ലെന്ന് എനിക്കറിയാം, പക്ഷെ ഇവിടെ നിർത്തേണ്ടി വരുന്നു, സമയപരിമിതി. ഞാൻ പ്രാർത്ഥിക്കട്ടെ, ബാക്കി നിങ്ങൾ ചിന്തിച്ചോളണേ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഇത് കേൾക്കുന്നവരിൽ ഒത്തിരി പേർ ആയുസിൻ്റെ പകുതി മുക്കാലം കഴിഞ്ഞപ്പോൾ എന്തൊക്കെയോ രോഗം കൊണ്ട് ബലഹീനരായവരുണ്ട്. കുഞ്ഞുങ്ങൾ നന്നായിട്ട് പഠിച്ചില്ല, ഒരു പ്രതീക്ഷിച്ച പോലെയൊന്നും ആയില്ല, എങ്കിലും കണ്ണുനീരോടെ പ്രാർത്ഥനാ മുറിയിൽ എൻ്റെ മോൻ എൻ്റെ മോളെന്നും പറഞ്ഞ് കരയുന്നവരുണ്ട്. കുടുംബജീവിതത്തിൽ എന്തൊക്കെയോ പ്രയാസം, എൻ്റെ സ്വപ്നം അല്ലല്ലോ അപ്പായി നടക്കുന്നേ, എൻ്റെ ഹൃദയത്തിൽ എൻ്റെ കുടുംബത്തെക്കുറിച്ച് ഇങ്ങനെയാണ് ഞാൻ ചിന്തിച്ചത് എന്ന് പറഞ്ഞ് കരയുന്നവരുണ്ട്. അവരുടെ മനസ്സിൽ തെളിഞ്ഞത് അങ്ങയുടെ മുമ്പിൽ കണ്ണുനീരോടെ ഒറ്റയ്ക്ക് സമർപ്പിക്കുമ്പോൾ അതിൻ്റെ പോരായ്മകൾ തീർത്ത് ദാവീദിന് കൈകൊണ്ട് എഴുതി കൊടുത്തെന്ന് വായിച്ചു. ഞങ്ങളൊന്ന് കൂട്ടി പറഞ്ഞോട്ടെ, കൈകൊണ്ട് വരച്ച് എഴുതി പോരായ്മകൾ നികത്തി എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ദൈവം ഒപ്പിട്ട് കൊടുക്കണേ. ദൈവം സാങ്ഷനാക്കിയാൽ ആർക്കും മുടക്കാൻ പറ്റും? ഈ വാക്ക് വെച്ച് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആലയം പണിതത് ശലോമോനാണെങ്കിലും അതിൻ്റെ ഒപ്പിട്ട് മേടിച്ചത്, അതിൻ്റെ ആർക്കിടെക്ചർ സൈൻ ചെയ്ത് മേടിച്ചത്, ദൈവത്തിൻ്റെ കയ്യിൽ നിന്നത് അനുവദിച്ച് കൈകൊണ്ട് എഴുതി മേടിച്ചത് ദാവീദാണ്. ആ വാക്ക് ഞങ്ങൾ കാണുന്നു. ഇതുപോലെ മക്കൾക്ക് വേണ്ടി, അവരുടെ ഭാവിക്ക് വേണ്ടി എന്നെ കേൾക്കുന്ന അപ്പന്മാർ ദൈവത്തിൽ നിന്ന് എഴുതി മേടിക്കട്ടെ. സ്വർഗമത് ചെയ്യണം, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.